Hi friends, I'm Rekha Sangeeth, Style Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ DUPATTA COLLECTIONS ആണ്. അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന ദുപ്പട്ടാസിന്റെ വെറൈറ്റീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് DUPATTA പോച്ചമ്പള്ളി ഡിസൈനിലുള്ളതാണ്. സെമി silk ഫാബ്രിക്കിൽ പോച്ചമ്പള്ളി ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂ പിങ്ക് ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. എൻഡ് സൈഡിൽ ടാസിൽസും ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 250. ഇത് 230 ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഇതിൽ ഈ കളറിലുള്ള ഏത് ഡ്രസ്സിന്റെ കൂടെ വേണേലും നമുക്ക് ഈ ഒരു DUPATTA പെയർ ചെയ്യാവുന്നതാണ്. ടു സൈഡും വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആണ്. ഒരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ആ ഒരു എൻഡ് സൈഡിലായിട്ട് ജെറി ബോർഡറും ഉണ്ട്. അതുപോലെ ടാസിൽസും ചെയ്തേക്കുന്ന DUPATTA ഇങ്ങനെ വരും. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും ചിക്കൂലാണ്. Base colour chikoo, lighter chikoo with ആ ഒരു ഓറഞ്ച് ബ്ലൂ യെല്ലോ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 250. നെക്സ്റ്റ് കളറ് നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഗ്രീൻ ഓറഞ്ച് ആ ഒരു ബ്ലൂ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 250. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് ഗ്രീൻ ആ ഒരു റെഡ് ഓറഞ്ച് ഒക്കെയാണ് ഇതിലെ ഡിസൈൻസ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 250. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഓറഞ്ചിഷ് പീച്ചാണ് ഇതിന്റെ ബേസ് കളർ വന്നേക്കുന്നത്. അതിൽ ആ ഒരു ഡാർക്കർ ആൻഡ് ലൈറ്റർ കോമ്പിനേഷനുള്ള ഒരു ഓറഞ്ച് ബ്ലൂ യെല്ലോ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസും 250. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് ആൻഡ് ഗ്രേ, അതിൽ ആ ഒരു ഓറഞ്ച് മെറൂൺ ഒക്കെയാണ് ഇതിലെയും കോമ്പിനേഷൻസ്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 250. നെക്സ്റ്റ് വന്നേക്കുന്നതും ആ ഒരു ഗ്രേ ആണ് ബേസ് കളർ വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു മൾട്ടി കളേർഡ് ആയിട്ടുള്ള ഡിസൈൻ ആണ്, പോച്ചമ്പള്ളി ഡിസൈൻ ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 250. Next dupatta crush type georgette ഫാബ്രിക്കിലാണ്. നല്ലൊരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഒരു വൈറ്റ് ഡ്രസ്സിന്റെ കൂടി നല്ല രസമായിരിക്കും. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 350. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത് ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് combo വന്നേക്കുന്നത്. ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ളത് നല്ലൊരു ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റിന്റെ കൂടെയൊക്കെ ഇത് പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസും 350. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിൽ ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ക്രഷ് ടൈപ്പ് GEORGETTE ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത്. ഇതിന്റെ പ്രൈസും 350. നെക്സ്റ്റ് വന്നേക്കുന്നതും ആ ഒരു black with grey with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 350.
നെക്സ്റ്റ് DUPATTA ഓർഗൻസ ഫാബ്രിക്കിൽ ഫോയിൽ മിറേഴ്സ് ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. എംബ്രോയ്ഡറിയും മിറർ വർക്കുമാണ്. സൈഡൊക്കെ നല്ലൊരു സ്കാലപ്പ് കൊടുത്തിട്ട് സീക്വൻസിന്റെ വർക്ക് കൂടാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 395. ഇതിന്റെയൊക്കെ ലെങ്ത് 230 ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഡാർക്കർ ഗ്രീൻ ആണ്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ മിറർ വർക്ക് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 395 ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. സൈഡിലുമൊക്കെ ഈ ഒരു വർക്കാണ് പോയേക്കുന്നത്, മിറർ വർക്ക് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും റെഡിഷ് മെറൂൺ ആണ്. ഇതിനകത്ത് ഈ ഒരു ഡയഗണൽ ഡിസൈനിലുള്ള എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ മിറർ വർക്കുമാണ് മിഡിൽ പാർട്ടിലൊക്കെ ഉണ്ട്. സൈഡ് നല്ലൊരു സ്കാലപ്പ് വർക്കും ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് നല്ലൊരു ലൈറ്റർ ചിക്കുവാണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഫുള്ളി മിറർ വർക്ക് ചെയ്തേക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു DUPATTA. ഇതിന്റെ പ്രൈസും 395. നെക്സ്റ്റ് കളറ് ഓഫ് വൈറ്റ് ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതൊരു 230 ലെങ്ത്തിലാണ്. സൈഡിലൊക്കെ ഈ ഒരു മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത് ആ ഒരു എൻ സൈഡിലായിട്ട്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും ഒരു പിങ്ക് പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. ആ ഒരു സെയിം പാറ്റേണിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 395. നെക്സ്റ്റ് ചാർട്ട് ഗ്രേ ഷെയ്ഡിലാണ് വന്നേക്കുന്നതും. ഇതിനും ഫുള്ളായിട്ട് മിറർ വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 395. നെക്സ്റ്റ് dupatta pure viscose georgette ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ബ്ലാക്ക് വിത്ത് ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. ഇതും പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ DUPATTA നല്ല രസം. ഒരു ഗ്രേയിൻ്റെ കൂടെ അല്ലെങ്കിൽ ബ്ലാക്കിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു അതർ കളറിൻ്റെ കൂടെ നമുക്കിത് പെയർ ചെയ്യാം. അതുപോലെ ഫുള്ളായിട്ട് ടാസൽ ചെയ്തേക്കുന്ന ബ്യൂട്ടിഫുൾ DUPATTA. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 495. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും ബാത്തിക് ഡിസൈനിലുള്ളതാണ്. നല്ലൊരു വൈൻ ചാർട്ടിലാണ് വന്നേക്കുന്നത്. വൈൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈനാണ് ഫുള്ളായിട്ട് വന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 495. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത് ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഈ ഒരു ലീഫി ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. അതുപോലെ ബ്ലാക്ക് വിത്ത് വൈറ്റ് കോമ്പിനേഷനിലുള്ള ടാസൽസ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 495. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണേലും നല്ലൊരു dark maroon with off white ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 495. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രേ വിത്ത് ബ്രിക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ. നല്ലൊരു ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഈ ഒരു ഡിസൈനൊക്കെ നല്ല രസമാണ്. എൻ സൈഡിൽ ഈ ഒരു കോമ്പിനേഷനിലുള്ള ടാസിൽസ് ആണ് കൊടുത്തേക്കുന്നത്. 495 ആണ് ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഡിസൈനും നല്ലൊരു ഗ്രേ ചാർട്ടിലാണ്. ഒരു ബ്രിക്ക് ആൻഡ് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈനിലുള്ള DUPATTA. ഇതിന്റെ പ്രൈസും 495.
നെക്സ്റ്റ് dupatta സെമി silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ ആ ഒരു ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്നതാണ്. സൈഡിൽ ഈ ഒരു ജെറി ബോർഡറും നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ലൊരു ഗ്രീൻ ആൻഡ് പെയിൽ യെല്ലോ ആണ് കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് 230 ലെങ്ത്തിലുള്ളതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 200. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഒരു ചിക്കു വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണ് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് വരുന്നത്. എൻ സൈഡിൽ ടാസിൽസുമുള്ള നല്ല ഭംഗിയുള്ള dupatta. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണെങ്കിലും യെല്ലോ ആൻഡ് ഗ്രീൻ ആണ്. ഈ ഒരു ബ്ലൂ ഗ്രീൻ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്കൊരു വൈറ്റ് ഡ്രസ്സിന്റെ കൂടെ അല്ലെങ്കിൽ ഇതിലുള്ള ഏത് കളറിന്റെ കൂടെ വേണേലും നമുക്ക് ഈ dupatta പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് വന്നേക്കുന്നതും പേർപ്പിൾ യെല്ലോ മെറൂൺ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ബ്ലൂ പേർപ്പിൾ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണ് ദുപ്പട്ടയിൽ. ഇതിന്റെ പ്രൈസ് വരുന്നതും 200. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഗ്രീൻ ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ. ആ ഒരു എൻ സൈഡിൽ ബ്ലൂവും വരുന്നുണ്ട്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ കളർ ചാർട്ടൊക്കെ നല്ല ഭംഗിയാണ്. ഈ ഒരു ഡിസൈൻ നമുക്ക് ടു സൈഡും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു സിൽക്കി കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും റാണി പിങ്ക് ആൻഡ് യെല്ലോ ആണ് combo വരുന്നത്. ഈ ഒരു ഡിസൈനിലുള്ള ഒരു dupatta ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 200. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ഗോൾഡൻ ജെറി ബോർഡറും വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ലൈറ്റർ ഗ്രീൻ വിത്ത് ഒരു യെല്ലോയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു പെയിൽ യെല്ലോയാണ് combo. ഈ ഒരു ഷെബോറി ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും നല്ല ഒരു കളറിലാണ് വന്നേക്കുന്നത്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ബ്രിക്ക് ഷെയ്ഡിൽ വരുന്നു. ഇങ്ങനെ വരും. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ആൻഡ് റാണി പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ ഒരു വൺ സൈഡിലായിട്ട് ഈ ഒരു ഡിസൈൻ ആണ് പോയേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു റാണി പിങ്ക് ആൻഡ് ഗ്രീൻ ആണ് combo വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണ് ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട്. ആൻഡ് സൈഡിലാണ് ആ ഒരു ഗ്രീൻ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്നതാണ്. റാണി പിങ്ക് ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു dupatta. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു എൻ സൈഡിൽ ഈ ഒരു ബ്ലൂവും മറ്റേ മിഡിൽ പാർട്ടിൽ ലൈറ്റ് ആൻഡ് ഒരു ഡാർക്കർ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഒരു ബ്ലൂ വിത്ത് പേർപ്പിൾ ആണ് combo വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈനിലുള്ള dupatta. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് ആ ഒരു പിങ്ക് വിത്ത് യെല്ലോയാണ് കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് ആൻഡ് യെല്ലോയാണ് combo. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 200. നെക്സ്റ്റ് വരുന്നതും ആ ഒരു സെയിം കോമ്പിനേഷൻ, ഡിസൈനിൽ ചെറിയ വേരിയേഷൻസ് ആണ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈനാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഒരു പിങ്ക് വിത്ത് ലൈറ്റർ യെല്ലോയാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ഫുൾ വ്യൂ. നെക്സ്റ്റ് വന്നതും നല്ലൊരു പേർപ്പിൾ കളറിലുള്ള ഒരു ദുപ്പട്ടയാണ്. സിൽക്കി കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്നു. നല്ല ലെങ്തി ആയിട്ടുള്ള dupatta. ഇതിന്റെ പ്രൈസ് വരുന്നതും 200. നെക്സ്റ്റ് കളറ് നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഈ ഒരു പാറ്റേണിലുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കിയാണ് ഫാബ്രിക്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ഒരു ചോക്ലേറ്റ് ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 200. നെക്സ്റ്റ് കളറ് നല്ല ഒരു ഓറഞ്ചിഷ് പീച്ച് കളറിൽ വന്നേക്കുന്നു. ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 200. നെക്സ്റ്റ് കളറും ഒരു പേർപ്പിൾ ഒരു ഗ്രീൻ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് ചാർട്ടും ഒരു ഗ്രേ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ഗ്രേയില് ഈ ഒരു ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് കളറ് ഒരു ബ്ലൂ പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ബ്ലൂ ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസും 200 ആണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഗ്രീൻ വിത്ത് പേർപ്പിൾ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ഫുൾ വ്യൂ വരുന്നത്. ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്നു. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് ദുപ്പട്ടയും ക്രഷ് ടൈപ്പ് GEORGETTE ഫാബ്രിക്കിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. എൻഡ് സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു dupatta. സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണേലും നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലാണ്. ബ്രിക്ക് വിത്ത് ആ ഒരു ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 350. നെക്സ്റ്റ് കളറും നല്ലൊരു ഗ്രീൻ ചാർട്ട്, ഒരു മെഹന്തി ഗ്രീനിൽ ആ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടു സൈഡായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നെക്സ്റ്റ് കളറും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്, ഒരു മാംഗോ യെല്ലോയിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും 350. നെക്സ്റ്റ് നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെയിം ഫ്ലോറൽ ഡിസൈൻ വന്നേക്കുന്ന ക്രഷ് ടൈപ്പ് ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 350. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. 350 റേഞ്ചിലുള്ള dupatta കളക്ഷൻ ആണ്.
ഇതിൻ്റെ നെക്സ്റ്റ് വരുന്നതും നെക്സ്റ്റ് ഡിസൈൻ ആണ്. ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈനിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 350. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നേക്കുന്നത്. ക്രഷ് ടൈപ്പ് GEORGETTE ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. നെക്സ്റ്റ് dupatta chikoo and blue ആണ്, പീകോക്ക് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സെമി silk ആണ് ഫാബ്രിക്. നല്ല ലെങ്തി ആയിട്ട് എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലിൽ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 250. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും എല്ലാത്തിൻ്റെയും ബേസ് കളർ ചിക്കു ആണ് വന്നേക്കുന്നത്. ഇതിൽ റെഡിഷ് മെറൂൺ ആണ് ഇതിലെ ഡിസൈൻ പോയേക്കുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല വിഡ്ത്തും അതുപോലെ ലെങ്ത്തുമുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 250. നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് ചിക്കു വിത്ത് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഈ ഒരു സെയിം തന്നെ ഡിസൈനിലുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 250. നെക്സ്റ്റ് കോമ്പിനേഷൻ നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ഒരു ബ്ലാക്ക് വിത്ത് റാണി പിങ്ക് ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു വേർലി ഡിസൈൻ ഒക്കെയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. മിഡിൽ പാർട്ടിൽ സിഗ്സാഗ് ഡിസൈനുമാണ്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസും 250. ഇന്നത്തെ DUPATTA COLLECTIONS എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.